ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുക. അതേ അച്ഛാ, അവളുമാർ ജയിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസം പോകുന്തോറും ഞാൻ തോറ്റു തോറ്റു വരിക. എല്ലാം കൊണ്ടും അനി എന്നെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് അവന് എന്നെ ചേർത്ത് നിർത്താനൊന്നും പറ്റില്ല അച്ഛാ. അവൻ എന്നെ സ്നേഹിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇനി അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങണമെങ്കിൽ അവള് ആ നന്ദു ഒരിക്കലും ഒരിക്കലും അനിയുടെ സ്വന്തമാകാൻ പാടില്ല. അവൾ അനിയെ കല്യാണം കഴിക്കരുത് അച്ഛാ, കഴിക്കരുത്. അതിനുവേണ്ടി ഏതറ്റം വരെ ഞാൻ പോവും. എന്തായാലും അവൻ തല്ലിയതുകൊണ്ട് അവൾ തല്ലിയതുകൊണ്ട് ഉറപ്പായിട്ടും കേസ് കൊടുക്കണം അച്ഛാ. അവളുടെ പേരിൽ കേസ് കൊടുക്കണം. ഇനി ഈ കേസ് എങ്ങനെയൊക്കെ തെളിഞ്ഞാലും അവളെ എസ് ഐ ആകാൻ നമ്മൾ അനുവദിക്കരുത്. അവൾ എസ് ഐ ആവുന്നതിന് മുമ്പ് തന്നെ അവളെ നമുക്ക് യൂണിഫോം ഇടാതിരിക്കാനുള്ള വഴി നോക്കാം. അച്ഛൻ എന്തായാലും കൊണ്ടുപോയി കേസ് കൊടുക്കണം അച്ഛാ. അങ്ങനെ വെറുതെ വിടരുതല്ലോ അവളെ. എത്ര പ്രാവശ്യം ഇങ്ങനെ നമ്മളവളെ പേടിച്ച് മാറി നിൽക്കും. എന്തായാലും ആ വലിയമ്മയ്ക്ക് ആ വിഷം കൊടുത്തത് നമ്മളാണെങ്കിലും അവരെ നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ അത് ചെയ്തത്. നമ്മളത് ചെയ്തത് നവ്യയ്ക്ക് വേണ്ടിയല്ലേ. പക്ഷെ അതെടുത്ത് കുടിച്ചത് അവരായതുകൊണ്ട് അവരങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ അതൊന്നും കുത്തിപ്പൊക്കാൻ അനന്തപുരിക്കാർ നോക്കില്ല. അതുകൊണ്ട് നമ്മൾ കേസ് കൊടുക്കണം. ആ നന്ദനയെ ലോക്കപ്പിലാക്കാനുള്ള എല്ലാ പണിയും നമ്മൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അവൾ എസ് ഐ യൂണിഫോം അണിയില്ല അച്ഛാ. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. പക്ഷെ മോളെ, എനിക്ക് പേടിയുണ്ട്. നമ്മൾ രണ്ട് പേ മൂന്ന് പേരും കൂടെ ചേർന്ന് അനന്തപുരിക്കാരോട് ചെയ്തത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. നീ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ പത്ത് മാവൻ്റെ മാല മോഷണം പോയി. അതിനുശേഷം മറ്റു കളവുകൾ നടന്നു. പിന്നീട് നിന്റെ വലിയമ്മയ്ക്ക്, അതായത് അനിയുടെ വലിയമ്മയ്ക്ക് വലിയൊരു അസുഖം വന്നു. കരള് മാറ്റി വെക്കുക വരെ വേണ്ടി വന്നു. മരണം, അതെ, കൊലപാതക കുറ്റമാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാലേ നിസ്സാര ശിക്ഷയൊന്നും ആയിരിക്കില്ല നമുക്ക് കിട്ടാൻ പോണേ. നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് പോരെ മോളെ. ഹ, വേണ്ടച്ചാ, ഇനി ആലോചിക്കാനൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എനിക്ക് ആ ആ കുടുംബത്തിൽ ഇട്ട് അവൾ കയറി ചെല്ലുന്നത് ഇഷ്ടമല്ല. അത് മാത്രമല്ല, ഒരിക്കലും അവൾ ഇനി നമ്മുടെ കുടുംബത്തിൽ കയറി കളിക്കരുത്. അച്ഛനും അമ്മയും അവൾ എത്ര പ്രാവശ്യമായി തല്ലുന്നു. ഹേ, ഇതൊന്നും എനിക്ക് കണ്ടു നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കടിക്കാനൊക്കെ അറിയായിരുന്നെങ്കിൽ ഞാൻ തിരിച്ച് നല്ല കൊടുത്താനായിരുന്നു. പക്ഷെ ഞാൻ ഒരടി അടിച്ച അവൾ അടിക്കുന്ന ഒരേ അടി, ഇല്ല, ഞാൻ പത്തടി അടിച്ച അവളടിക്കുന്ന ഒരടി കൊണ്ട് ഞാൻ ചത്തു. അതുകൊണ്ടാണ് എനിക്ക് അടിക്കാൻ പേടി. എന്തായാലും ഇത് നിയമം കൊണ്ട് തന്നെ അവളെ ശരിയാക്കണോ അച്ഛാ. നമ്മളിപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏ അവൾ പോലീസ് യൂണിഫോം അണിയില്ല. ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ചിലപ്പോൾ നാളെയോ മറ്റന്നോ അവൾക്ക് പോസ്റ്റ് കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നാം തീയതി മുതലായിരിക്കും. അതിനു മുമ്പ് തന്നെ അവൾക്ക് അവൾക്കെതിരെ കേസ് കൊടുത്ത് നമ്മൾ ഉറപ്പായിട്ടും അവളുടെ പോലീസ് ജോലി അങ്ങ് പൂട്ടണോ അച്ഛാ.
എന്തായാലും മധുസൂദനൻ സാർ അങ്കിളിനെ കൊണ്ട് പറ്റാത്തത് നമ്മൾ ചെയ്യണോ അച്ഛാ എന്നും അനാമിക പറയുക. ഇത് കേട്ടതും രേവതിയും വേണുവും മുഖത്തോട് മുഖം നോക്കി. മോള് പറയുന്നതിലും കാര്യമുണ്ട് വേണുവേട്ടാ. കാരണം നമ്മളിപ്പോ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസിന്റെ അന്വേഷണേ തുടങ്ങും. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അനന്തപുരിക്കാര് മറ്റേ കേസ് കുത്തിപ്പൊക്കാനൊന്നും പോകുന്നില്ല. നമ്മളെ രണ്ട് രണ്ട് പ്രാവശ്യം തല്ലിയിട്ടും നമ്മൾ അവർക്കെതിരെ കേസ് കൊടുത്തില്ലെങ്കിൽ അനന്തപുരിക്കാര് നമ്മളെ സംശയിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് കേസ് കൊടുക്കാം വേണുവേട്ടാ. മോളുടെ വാക്ക് കേൾക്കാം. എൻ്റെ രേവതി, ഞാൻ റെഡിയാ. പക്ഷെ എങ്ങാനും നമ്മുടെ കഷ്ടകാലത്തിന് നമ്മളിപ്പോ കേസ് കൊടുത്തു, അതിൻ്റെ കൂടെ അവളന്മാര് ആ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പണിയാവേ. അതൊന്നും സാരില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. നമുക്ക് എന്തായാലും കേസ് കൊടുക്കാച്ചാ, കേസ് കൊടുക്കാതെ വേറെ രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര സന്തോഷത്തോടെ കണ്ണാടി നോക്കി നിൽക്കുക. ആഹാ, ഇപ്പോഴാണ് നീ ശരിക്കും നന്ദന എസ് ഐ ആയ ഇൻസ്പെക്ടർ ആയത് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കനക വന്നിട്ട്, നന്ദു നന്ദുട്ടാ, ഷോ എന്തൊരു രസമാ നിന്നെ ഈ ഡ്രസ്സിൽ കാണാൻ. ഉം അമ്മയ്ക്കും അച്ഛനും ഇപ്പൊ ഒരു ഗമയൊക്കെ ഉണ്ട് മോളെ എന്നൊക്കെ പറയാ. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചിട്ടില്ല ഞാൻ എസ് ഐ ആവണമെന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഞാൻ നേടിയെടുത്തു. ഞാൻ എസ് ഐ യൂണിഫോം അണിഞ്ഞു. ഇനി ഇനി ഞാൻ ഈ ജോലിയിൽ തുടരണോ വേണ്ടയോ എന്ന് പുറത്തുള്ളവന്മാർ വേണം വിചാരിക്കാൻ. അയ്യോ, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? പുറത്തുള്ളവന്മാർ നന്നായില്ലെങ്കിൽ ഞാൻ അവന്മാരെ എടുത്ത് എടുത്തിട്ട് കുടയും. അങ്ങനെ കുടയുമ്പോൾ എനിക്ക് വല്ല സസ്പെൻഷനോ ട്രാൻസ്ഫറോ കിട്ടും. അതിനു വേണ്ടിയാ പറഞ്ഞത്. ഓ എൻ്റെ മോളെ, പ്രശ്നത്തിനൊന്നും പോകരുത്. ദേ പാർട്ടിക്കാരോടൊന്നും ഇടപെടാൻ നിൽക്കരുത്. ഏത് പാർട്ടിയാണെങ്കിലും ഏത് കൊമ്പത്തെ മറ്റവനാണെങ്കിലും എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ മര്യാദയോട് കൂടെ നിന്നാ ആ ആവശ്യമുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ ഞാൻ അവർക്കത് നിറവേറ്റി കൊടുക്കും. അതല്ല മറ്റു പ്രശ്നങ്ങളാണെങ്കിൽ എനിക്കത് പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി അച്ഛനും അമ്മയും ഐശ്വര്യമായിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെയും കനകയുടെയും കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ് നന്ദു. അങ്ങനെ അനുഗ്രഹം മേടിച്ചതിന് ശേഷം നന്ദു അച്ഛനെ നോക്കി, അച്ഛാ മോളെ സന്തോഷമായി മോളെ, അച്ഛന് ഒരുപാട് അഭിമാനം തോന്നുക എൻ്റെ മോള് ഇങ്ങനെ യൂണിഫോം ഇട്ട് നിൽക്കുമ്പോൾ. പിന്നെ അച്ഛൻ പറഞ്ഞതൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ, തെറ്റായ രീതികളിൽ ഒട്ടൊന്നും പോകണ്ട, തെറ്റു ചെയ്യുന്നവർക്കിടയിലേക്ക് കയറി ചെന്ന് മോള് ഒരു ഒരു ഇതായി മാറണ്ട കേട്ടല്ലോ. ഇല്ല അച്ഛാ, തെറ്റാര് ചെയ്താലും അതെൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ പോലും ഞാൻ അവിടെ കണ്ണടക്കില്ല. കണ്ണ് തുറന്ന് തന്നെ മുഖത്ത് നോക്കി സംസാരിക്കും. തെറ്റ് ചെയ്യുന്നവരെ തിരുത്തും. അച്ഛന് ഞാൻ തരുന്ന വാക്കായത്. അതിനിടയിൽ എൻ്റെ യൂണിഫോമിനോ എൻ്റെ ഡ്യൂട്ടിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ അച്ഛാ, അഭിമാനമേ ഉള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന ഈ യൂണിഫോമത്തോടും ഞാൻ ചെയ്യാൻ പോകുന്ന എൻ്റെ ജോലിയോടും എനിക്ക് ആത്മാർത്ഥത ചെലുത്തണം. മോളെ, നീ നീ പബ്ലിക്കിന് വേണ്ടിയായി ഈ ജോലി ചെയ്യാൻ പോകുന്നത്. പക്ഷെ ആ പബ്ലിക്കിന് വേണ്ടി നീ നിൽക്കണം. അതെനിക്ക് അത് അച്ഛന് പറഞ്ഞു തരാൻ പറ്റും. പക്ഷെ എന്തായാലും മോളെ തകർക്കാൻ പല ആൾക്കാരും ഉണ്ടാവും. ആ പോയി നയനേച്ചിയുടെ അടുത്ത് അനുഗ്രഹം മേടിച്ചിട്ട് പോ. നിന്റെ രണ്ട് ചേച്ചിമാരുടെയും കാലിൽ വീണ അനുഗ്രഹം മേടിക്കണം. പിന്നെ മൂർത്തി സാറിൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ. ആ അതൊക്കെ ഞാൻ ചെയ്തോളാം. അവരുടെയൊക്കെ അനുഗ്രഹം മേടിച്ചിട്ടേ ഞാൻ സ്റ്റേഷനിലേക്ക് പോകുള്ളൂ അച്ഛാ. എന്തായാലും സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മക്ക മോളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് നന്ദു പോവുക. ഈ സമയം നന്ദു നേരെ പോയത് അനന്തപുരിയിലേക്കാ. അനന്തപുരിയിൽ നന്ദു വരുന്നത് കണ്ടത് ഭയങ്കര സന്തോഷത്തോടെ അനി മുകളിൽ നിന്ന് നോക്കുക. എന്ത് രസാ, അവള് പോലീസ് യൂണിഫോമില് നന്നായിട്ടുണ്ട് എന്നൊക്കെ അനി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക. താഴേക്ക് ഇറങ്ങി ചെന്നാലോ? ഏയ് അല്ലെങ്കിൽ അത് വേണ്ട, ഇപ്പൊ ഞാൻ താഴേക്ക് ചെന്നാ എല്ലാവരും വെറുതെ എൻ്റെ മെക്കിട്ട് കയറും. അവളെ തനിച്ച് കണ്ട് ഒരു കൺഗ്രാജ് പറയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ദേവയാനിയും പിന്നെ ജലജയും കൂടെ ഉമ്മറത്തേക്ക് വരിക. നന്ദുവിൻ്റെ വരവ് കണ്ടിട്ട്, ആഹാ അല്ല ഇതാര് പോലീസ് യൂണിഫോം ഒക്കെ ഇട്ടല്ലോ. ആ ഇട്ടു, എന്താ അപ്പച്ചി കൊള്ളില്ലേ എന്നും ചോദിക്കുക. അത് കേട്ടതും ഉം നന്നായിട്ടുണ്ട് ഈ യൂണിഫോമില്, പക്ഷെ ഈ യൂണിഫോം ഇടുമ്പോ ഒന്ന് സൂക്ഷിക്കണം. ആ വലിയ വലിയ വി ഐ പികളും പാർട്ടിക്കാരൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വരും. അന്നേരം അവര് പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിലേ ചിലപ്പോ ഈ യൂണിഫോം അഴിച്ചു വെക്കേണ്ടി വരും. അപ്പച്ചി നിങ്ങൾ എന്നെ പേടിപ്പിക്കുകയാണോ? എന്നാലേ നിങ്ങൾക്ക് ആള് മാറി. നിങ്ങൾ എന്നെ പേടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. എന്തുകൊണ്ടെന്നറിയാമോ? എനിക്ക് പേടിയില്ല. ഞാനേ പേടിക്കാതെ ഈ ജോലിയിൽ ജോയിൻ ചെയ്തിരിക്കുക. എനിക്ക് എന്ത് സംഭവിച്ചാലും തെറ്റാര് ചെയ്യുന്നോ അവൻ്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കും. അതിന് ശേഷമേ ഞാൻ ലോക്കപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. എന്താ അത് ഞാൻ അപ്പച്ചിക്ക് മനസ്സിലാക്കി തരണോ? ഏയ് ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ? അല്ല, ഞാൻ തെറ്റ് ചെയ്യുന്നവരെ ഉദ്ദേശിച്ചത്. ആ ഇപ്പൊ ഇവിടെ ഒരാൾ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ ചേച്ചിയുടെ ജീവിതം തകർത്ത ഒരാള്, ആദർശ്. അവൻ ചെയ്ത തെറ്റിനെ അവനെ ശിക്ഷിക്കുന്നില്ലേ? അതെനിക്ക് വ്യക്തമായിട്ടൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യം ഞാൻ അങ്ങ് ഏറ്റെടുക്കാൻ പോവുക. ആര് കേസ് തന്നില്ലെങ്കിലും ഇത് ഞാൻ മുന്നിൽ നിന്ന് അന്വേഷിക്കും. ആ ചന്തുമോള് ആരുടെ കുഞ്ഞാണെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുക. അത് കേട്ടതും ദേവയാനി, അതൊന്നും വേണ്ട മോളെ, പറയുന്നവര് പറഞ്ഞോട്ടെ. എൻ്റെ മോൻ തെറ്റുകാരനല്ല എന്ന് എനിക്കും നയനയുടെ ഭർത്താവ് തെറ്റ് ചെയ്യില്ല എന്ന് അവൾക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ആരെയും ബോധി ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. അതിനെന്താ, എൻ്റെ എല്ലാ അനുഗ്രഹവും മോക്കുണ്ടാവും എന്നും പറയുക. അപ്പോൾ ദേവയാനിയുടെ കാൽക്കല്ലിൽ വീണ് നമ്മുടെ നന്ദു അനുഗ്രഹം മേടിക്കുക. ഈ സമയം ജലജയുടെ കാൽക്കലിൽ വീഴാൻ നന്ദു കൂട്ടാക്കിയില്ല. നന്ദു കൂട്ടാക്കാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ടൊന്ന് വീണേക്കാം, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പരാതി വേണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജയോടും പറയാ, എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ ജലജ, നീ പോലീസ് യൂണിഫോം എത്രയും പെട്ടെന്ന് അഴിച്ചു വെച്ച് നിന്റെ ജോലി പോണോടി, നിന്റെ ജോലി തെറിക്കണം എന്നും പറഞ്ഞ് അനുഗ്രഹിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർ മുകളിലേക്ക് പോയി നന്ദു മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. മുത്തശ്ശ, മുത്തശ്ശി, ആ മോളെ വാ വാ, ആ രസമുണ്ട് മോളെ, ഞങ്ങൾക്കൊക്കെ ഇപ്പൊ ഗമയോടെ പറയാലോ ഞങ്ങളുടെ മരുമക്കളുടെ അനിയത്തി എസ് ഐ ആണെന്ന്, അതും സ്ഥലം സ്റ്റേഷനിലെ എസ് ഐ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. എല്ലാം മുത്തശ്ശൻ്റെ കൃപ കൊണ്ടാ. ഞാൻ എന്ത് ചെയ്തു മോളെ, നീ നന്നായിട്ട് പ്രയത്നിച്ചു, അതിൻ്റെ ഫലമായത്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ. ശരി ശരി, ദേ തെറ്റെവിടെ കണ്ടാലും അതിനോട് പൊരുതി നിൽക്കണം, തെറ്റ് തിരുത്തണം, ആര് തെറ്റ് ചെയ്താലും അവനെ തൂക്കിയെടുത്ത് അകത്തിടണം എന്നൊക്കെ മുത്തശ്ശൻ ഉപദേശിക്കണം. അതൊക്കെ ഞാൻ ചെയ്യും മുത്തശ്ശ. മുത്തശ്ശൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും. ഞാനും അത് ചെയ്തിരിക്കും. എനിക്കും നല്ല ഇഷ്ടമുണ്ട് മുത്തശ്ശ. ഇവിടെ ആര് തെറ്റ് ചെയ്യുന്നോ അവരെയൊക്കെ ഞാൻ തിരുത്തും. എത്ര ക്രിമിനലുകളുണ്ടോ അവരെയൊക്കെ ഞാൻ തൂക്കിയെടുത്ത് അകത്തിടും. അതാക്കി ലോക്കപ്പിലിട്ട് ഈ ഈ നാട് ഞാൻ വൃത്തിയാക്കും എന്നൊക്കെ നമ്മുടെ നന്ദു വാക്ക് കൊടുക്കുക. ഈ സമയം നന്ദു മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാൽക്കലിൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണം മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശ എന്നാണ്. അപ്പം അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ട് മുത്തശ്ശൻ സന്തോഷത്തോടെ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. പിന്നീട് മുത്തശ്ശൻ അനുഗ്രഹിച്ചൊക്കെ കഴിഞ്ഞ് നന്ദു അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുക. ഈ സമയം നമ്മുടെ വേണുവിനെയും രേവതിയെയുമാണ് കാണിക്കുന്നത്. അവർ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി അവിടുത്തെ കോൺസ്റ്റബിളിനോട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. സാറേ, ഞങ്ങൾക്ക് എസ് ഐ ഒന്ന് കാണണം. എസ് ഐയോ എന്തിനാ? ഒരു പരാതി കൊടുക്കാനുണ്ട് സാറേ. എന്താ പരാതി? ഞങ്ങളെ ഇന്നലെ രാത്രി വീട്ടിൽ കയറി വന്ന് രണ്ട് മൂന്ന് മൂന്ന് പേര് തല്ലി സാറേ. അയ്യോ, എന്തിനാ തല്ലിയത്? അതൊന്നും അറിയില്ല സാറേ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഞങ്ങൾക്ക് ആളെ അറിയാം, കുടുംബത്തിലുള്ളവർ തന്നെയാണ് ഞങ്ങളുടെ ശത്രുക്കൾ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പരാതിയുണ്ട് സാറേ. അതാരാണെങ്കിലും അവരെ പിടിച്ച് അകത്തിടണം സാറേ. ഹോ എടോ, കുടുംബത്തിലുള്ളവർ തന്നെ ശത്രു ആവുമ്പോൾ അതാരാണെങ്കിലും അവർക്കെതിരെ കേസ് കൊടുത്ത് പിടിച്ച് അകത്തിടണം. കുടുംബത്തിലുള്ള ശത്രുക്കളെ ഒരിക്കലും വെറുതെ വിടരുത്. അവരാണ് ഏറ്റവും വലിയ വിഷം, ഏറ്റവും വലിയ വിഷം എന്നും പറഞ്ഞുകൊണ്ട് അയാളാണെങ്കിൽ ഭയങ്കരമായിട്ട് വേണുവിനെ രേവതി ഉപദേശിക്കുക. ഇന്നാ പുതിയ എസ് ഐ ചാർജ് എടുക്കുന്നേ, നല്ല എസ് ഐ ആന്നാ കേൾക്കുന്നേ, സത്യത്തിനൊപ്പം നിൽക്കുന്ന എസ് ഐയാ, സത്യം എവിടെയുണ്ടോ അവിടെ നിൽക്കും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്, എസ് ഐയോട് നേരിട്ട് പരാതി കൊടുക്ക്. ഐശ്വര്യമായിട്ട് എസ് ഐ ആ പരാതി അങ്ങ് ഏറ്റെടുത്തോളും. തെറ്റെവിടെ കണ്ടാലും അതിനോട് പൊരുതുമെന്ന് നമ്മുടെ എസ് ഐ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഐ നല്ല സത്യസന്ധതയുള്ള ഒരാളാ.
നിങ്ങളെ വീട്ടിൽ കയറി ആരോ തല്ലിന്നെങ്ങാനും എസ് ഐയോട് പറഞ്ഞാലുണ്ടല്ലോ, അതും കുടുംബത്തിലുള്ളവരാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഉറപ്പായിട്ടും കേസെടുക്കും. ആ എസ് ഐ അതാരാണെന്ന് കണ്ടുപിടിച്ച് അവനെ തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് ലോക്കപ്പിലിട്ട് ചവിട്ടി കൂട്ടി അത് കഴിഞ്ഞ് അവനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ടേ കോടതിയിലേക്ക് കൊണ്ടുപോകും. എഫ് ഐ ആർ വരെ ഫയൽ ചെയ്യും. എന്താ അതുകൊണ്ട് തനിക്ക് വിശ്വാസമുണ്ടോ ഞങ്ങളെ? ഉറപ്പായിട്ടും സാർ. സാറ് പറയുന്നത് കേട്ടപ്പോൾ ആ എസ് ഐയെ ഒന്ന് കാണാൻ തോന്നി. എടാ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, ഇപ്പൊ വരും എസ് ഐ. എസ് ഐ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പരാതി അങ്ങ് ഐശ്വര്യമായിട്ട് കയ്യിലേക്ക് കൊടുക്കാം. പിന്നെ എല്ലാം എസ് ഐ നോക്കിക്കോളും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, എസ് ഐയെ മിടു നല്ല സൂപ്പറാ, സൂപ്പർ അടിപൊളിയാന്നാ കേട്ടിട്ടുള്ളത്. ആണോ? ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്ന എസ് ഐ? ഓ, അയാളൊരു പോങ്ങൻ, എന്തിനു കൊള്ളാം, കൈക്കൂലി മേടിച്ച് ഏ വലിയ വലിയ ആൾക്കാരുടെ ഒപ്പം നിന്ന് പാവത്തുങ്ങളെ ചതിക്കും. എന്നാ ഈ എസ് ഐ അങ്ങനെയല്ല, പാവത്തുങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരോടൊപ്പം നിൽക്കും. ഈ എസ് ഐയോട് ഈ എസ് ഐ അറിയാവുന്നവരൊക്കെ അങ്ങനെയാ പറഞ്ഞത്. ആണോ? അത്രയ്ക്ക് നല്ല എസ് ഐ ആണോ? പിന്നെ അല്ലാതെ. അപ്പോഴേക്കും പുറത്ത് ജീപ്പിന്റെ ശബ്ദം കേൾക്കുക. അത് കേട്ടതും ദേ എസ് ഐ വന്നെന്ന് തോന്നുന്നു, നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ പോയി എസ് ഐയെ കൂട്ടിക്കൊണ്ടുവരാം ആ എന്നും പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ അങ്ങ് പോവുക. അപ്പോൾ വേണുവിനും രേവതിക്കും ഒരു ധൈര്യം വന്നു. വേണുവേട്ടാ, എന്തായാലും പുതിയ എസ് ഐയാ, പരാതി ആദ്യത്തെ നമ്മുടെ തന്നെ ആയിക്കോട്ടെ അല്ലേ വേണുവേട്ടാ? അതെ അതെ രേവതി, ഈ എസ് ഐ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളായിരുന്നെങ്കിൽ പൈസ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ആ എസ് ഐയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഏ എങ്ങനെയെങ്കിലും ആ നന്ദുവിനെ ഇടിച്ച് പഞ്ചറാക്കാൻ പറയണം. അതിനുശേഷം നന്ദുവിനെ ജയിലിലിടുകയും പോലീസ് യൂണിഫോം ഇടാമെന്നുള്ള അവളുടെ സ്വപ്നം തകർക്കുകയും വേണം. അതെ വേണുവേട്ടാ, അതെ, വെറുതെ വിടരുത് അവളെ. അവള് അവൾ എസ് ഐ ആയിട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ തകർക്കണം, തകർക്കണം വേണുവേട്ടാ. അതെ, എന്തായാലും എസ് ഐ ഇങ്ങ് വന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ ആൾക്കാരെ പോലെ രണ്ടുപേരും ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുക. ഈ സമയം പുറത്ത് എസ് ഐയെ കണ്ടതും എല്ലാവരും സല്യൂട്ട് അടിച്ചു. അതിനുശേഷം welcome madam എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദനയുടെ കയ്യിലേക്ക് ഒരു ബൊക്ക വെച്ചു കൊടുത്തു. ബൊക്ക മേടിച്ച് നന്ദന thank you എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലുക. അപ്പോൾ നന്ദനയെ നന്ദുവിനെ welcome ചെയ്തുകൊണ്ട് അവിടെ ഉള്ള എല്ലാ പോലീസുകാരും മുന്നിൽ പോവുകയാണ്. പിന്നിൽ നന്ദുവും ആ അതേ വരുന്നുണ്ട് വരുന്നുണ്ട് രേവതി, പുതിയ എസ് ഐ വരുന്നുണ്ട്. ഓ കണ്ടിട്ട് ഭയങ്കര ഡിമാൻഡുള്ള ആളാന്ന് തോന്നുന്നു, അതുകൊണ്ടാ എല്ലാവരും മുന്നിൽ വിളിച്ചോണ്ട് വരുന്നേ. വലിയൊരു സ്വാഗതമാണല്ലോ, സ്വീകരണമാണല്ലോ കൊടുക്കുന്നത്. എന്തായാലും സന്തോഷായി. ആ എസ് ഐ ഒന്ന് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഈ എസ് ഐക്ക് എത്ര ലക്ഷം കൊടുത്തിട്ടാണെങ്കിലും ആ നന്ദനെ ഇടിച്ചു പഞ്ചറാക്കണം എന്ന് പറയുമ്പോഴേക്കും ആ രണ്ടെണ്ണത്തിനെയും കണ്ട് നന്ദു അവിടെ ഒന്ന് നിന്നു. എന്നിട്ട് നന്ദു അവരെ ഒന്ന് നന്നായിട്ട് നോക്കി. അപ്പോൾ രേവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ ഫോ പോലീസ് യൂണിഫോമിൽ നിൽക്കുന്നത് നന്ദു. നന്ദുവിനെ കണ്ടതും രേവതിയുടെ കണ്ണിൽ നിന്നും എന്തോ കിളി പാറിപ്പോയ പോലെ ഒരു ഫീലിങ്. വേണുവേട്ടാ വേണു ഏട്ടാ ദേ നോക്ക്. അപ്പോൾ വേണു നോക്കി, ഈശ്വര പണി കിട്ടിയോ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ദേ സാറേ ഇതാ പുതിയ എസ് ചേട്ടാ ഇതാ പുതിയ എസ് ഐ. ഏ എസ് ഐയുടെ കയ്യിലേക്ക് ഐശ്വര്യമായിട്ട് ആ പരാതി അങ്ങ് വെച്ച് കൊടുത്തേരെ, എന്തായാലും നിങ്ങൾ രക്ഷപ്പെടും എന്നും പറയാ. ആ നമ്മൾ രക്ഷപ്പെടും, ഇവിടെ നിന്നും രക്ഷപ്പെട്ടില്ലെങ്കിലേ നമ്മൾ ഇനിയും ഒരുപാട് രക്ഷപ്പെടും. രേവതി വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പതുക്കെ അവിടെ നിന്ന് എഴുന്നേക്കാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.